നേരായ വഴിയിലൂടെ ഋജുവായ പന്താവിലൂടെ വളവുകളില്ലാതെ റോഡിൽ ഗട്ടറുകളില്ലാതെ കുഴികളില്ലാതെ നേർവഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു യാത്രക്കാരനെ പോലെയാണോ കണ്ണു കാണാതെ മുഖത്തിന്മേൽ നടക്കുന്നവൻ എന്ന വിശുദ്ധമായ ആയ തന്നെ ഓതിക്കേൽപ്പിച്ചു അത് അദ്ദേഹം ഒരുപാട് തവണ ഓതുകയായി നീ മുഖം കുത്തി നടക്കല്ല സത്യം കാണ് നേർവഴിയിലേക്ക് കാണു സുറാത്ത് മുസ്തഖിലേക്ക് കാണു എന്ന് കണ്ടിട്ട് നബിയെ നബിയെ നന്മ ചെയ്യുന്നവരെ കുറവായിരിക്കാം നേർവഴിയിൽ കുറവായിരിക്കാം തന്റെ കൂട്ടുകാരെ ക്ലാസ്മേറ്റുകള് കോളേജിൽ പഠിക്കുന്നവര് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നവര് കൂടെ ഷോപ്പിൽ ജോലി ചെയ്യുന്നവര് ഗൾഫിൽ ജോലി ചെയ്യുന്നവര് എല്ലാവരും കള്ളും പെണ്ണും തോന്നിവാസവുമായി ജീവിക്കുമ്പോൾ ഞാൻ എന്തേ ഒറ്റക്ക് വേറിട്ട് ഞാനൊരു ഓട്ട് ഞാൻ എല്ലാറ്റിനും വ്യത്യസ്തനായിട്ട് എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ വേറിട്ട് നിൽക്കണം എന്ന ചിന്ത കൊണ്ട് നീ വഴിതെറ്റി പോവല്ലേ ഹബീ നന്മയും തിന്മയും ഒരുപോലെയല്ല നബിയേ തിന്മ എത്ര തന്നെ വർദ്ധിച്ചാൽ തന്നെയും അങ്ങേക്ക് ചുറ്റും തിന്മയുടെ മഹാപ്രളയമാണെങ്കിൽ തന്നെയും തിന്മയാണ് ശരിയെന്ന് വിചാരിക്കല്ലേ ആൾക്കൂട്ടമല്ല പ്രശ്നം നന്മ നന്മയാണ് തിന്മ തിന്മയാണ് തിന്മയുടെ ബാഹുല്യം കണ്ട് അത്ഭുതപ്പെട്ടു പോവല്ലേ നന്മയാണ് രക്ഷപ്പെടുന്നത് നന്മയാണ് വിജയിക്കുന്നത് അഫമയ്യം من يمشي سويا على صراط مستقيم പാരായണത്തിൽ നിന്ന് മാതൃക കിട്ടുമ്പോൾ ചെറുപ്പക്കാരാ ഈ ചെറുപ്പക്കാരന്റെ മനസ്സിലേക്കല്ലാ കുയത്തിന്റെ വെളിച്ചം കൊണ്ടുവന്നത് ഒരു സ്വപ്നദർശനത്തിലൂടെ ഒരു വെളിപാ ആരോ കൈപിടിച്ച് പറയുന്ന പോലെ നീ നേർക്ക് നടക്കുമോനെ നിന്റെ കൂട്ടുകാർ ശരിയല്ല നീ പോകുന്ന വഴിശത് ശരിയല്ല ജീവിത ലക്ഷ്യം മറന്നാണ് നീ ജീവിക്കുന്നത് നിന്റെ സ്രഷ്ടാവിനെ മറന്ന് നീ ജീവിക്കല്ലേ നിന്റെ മരണം നിനക്കൊരു ജീവിതം ഇനി വരാനുണ്ട് നിന്റെ കർമ്മങ്ങൾക്ക് നീ അക്കൗണ്ടബിൾ ആണ് അക്കൗണ്ടബിലിറ്റി ലോകത്ത് മനുഷ്യന്റെ വാക്കിന് പ്രവർത്തനങ്ങൾക്ക് ചിന്തകൾക്ക് മനുഷ്യൻ ഉത്തരവാദിയാണ് ആ ലോകം മറന്നു പോവല്ലേ എന്ന ഏറ്റവും നല്ല പാഠം നൽകുന്ന നൽകുന്നൊരായ ഉറക്കത്തിൽ നിന്ന് ഞാൻ എഴുന്നേറ്റപ്പോൾ ഈ ആയത്തെ നാവിൽ ഓതുകയായിരുന്നു ഞാനും കൂടെ ഓതി തുടങ്ങി എനിക്ക് മനസ്സിലായി അള്ളാഹു നൽകുന്ന ഒരു താക്കീതാണ് ഞാൻ തിരിഞ്ഞു നടക്കണം തിരിഞ്ഞു നടക്കണം ആ ഒരു മാർഗത്തിലൂടെ ഞാൻ തിരിഞ്ഞു വരുന്നു എന്റെ ഗുരുനാഥരെ നിങ്ങൾ എനിക്ക് വേണ്ടി ഈ ചീടിക്കെട്ടുകളൊന്ന ചതച്ചിത്രമോ എനിക്കിത് വേണ്ട എനിക്കിത് കാണണ്ട എനിക്കിനി അങ്ങനെ ആഭാസങ്ങൾ അറിയണ്ട അത്തരം ആളുകളെ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ കൽപ്പിലേക്ക് ഞാൻ കൊണ്ടുവരില്ല നന്മയെ സ്നേഹിക്കുന്നു മനുഷ്യത്വം സ്നേഹിക്കുന്നു കാരുണ്യത്തെ ഞാൻ സ്നേഹിക്കുന്നു അഷ്റഫുൽ ഹൽഖിനെ സ്നേഹിക്കുന്നു അള്ളാഹുവിൻ്റെ വചനം ഞാൻ ഇഷ്ടപ്പെടുന്നു ഈ രീതിയിൽ മാറ്റത്തിന് കാരണ കാരണ കാരണമായി ഭവിക്കുന്നത് അള്ളാഹു നൽകുന്ന ഒരു സ്വപ്നദർശനം ചിലപ്പോൾ അത് മതിയാവും എത്ര എത്ര ആളുകൾക്കാണ് അഷറഫുൽഖിൻ്റെ ഹിതായത്ത് അഷ്റഫുൽ ഇഷാറ അഷ്റഫുൽ അഷ്റഫുൽക്കിന്റെ തർപ്പിയത്ത് ഹബീബിന്റെ തസ്കിയത്ത് സ്വപ്ന ദർശനത്തിലൂടെ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ എത്ര ആളുകൾ എത്ര ആളുകൾ ഞാൻ അറിയുന്ന ഞാനറിയുന്നൊരു ചെറുപ്പക്കാരുണ്ട് കാസർഗോഡ് ജില്ലക്കാരനാണ് സ്ഥലം ഞാൻ പറയൂല ജീവിതകാലം മുഴുവനും പെയിന്റ് അടിച്ച് ചെറിയ ചെറിയ ജോലി ചെയ്തിട്ട് ജീവിക്കുകയാണ് ഇപ്പോഴുണ്ട് അള്ളാഹു വിശ്വസിച്ചു കഴിഞ്ഞു ഹബീബന റസൂൽഹി തങ്ങളുടെ പേരിൽ അഞ്ചെട്ട് കൊല്ലം പെയിൻ്റ് അടിക്കുമ്പോൾ അങ്ങനെ അല മുഹമ്മദ് സൊല്ലാഹു അലഹി വസ്ല്ലം ഇതാ ചൊല്ലിയിരുന്നത് കാസർഗോട്ടുകാരനാണ് അത് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കണം മുസ്ലിമായിരുന്നില്ല അപ്പോൾ ആറേഴ് കൊല്ലം സ്വലാത്ത് അങ്ങനെ ചൊല്ലി നിരന്തരം ചൊല്ലി നിരന്തരം ചൊല്ലി സ്വപ്നദർശനം ഉണ്ടാകുന്നു നല്ല മുഖപ്രകാശമുള്ള ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു അവരുടെ കാൽക്കൽ വീണിട്ടാ പറഞ്ഞത് എനിക്ക് മാർഗദർശനം വേണം എന്നെ കൈപിടിക്കണം നബീബുന റസൂൽ മുത്തനിപിതങ്ങളെ കണ്ടു ആ ചെറുപ്പക്കാർ ചൊല്ലി പക്ഷേ നമ്മുടെ ചുറ്റുപാടുകൾ അങ്ങനെയാണ് നന്മയെ ഊതിക്കെടുത്താനും അതൊക്കെ ഭീകരവാദമാണെന്ന് പറയുകയും ചെയ്യുന്നൊരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത് പക്ഷേ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു എൻ്റെ ജീവിതത്തിന് മാർഗദർശനം നൽകാൻ കഴിയുന്ന ഒരു സിദ്ധാന്തം ഒരു മതമുണ്ടെങ്കിൽ അത് ഇസ്ലാമാണ് എന്നും ആ ചെറുപ്പക്കാരൻ അത്താഴവും നോമ്പെടുക്കാൻ നോമ്പ് തുറക്കാൻ കഴിയാതെ ഒരു പഴമോ ഒരു ഫ്രൂട്ടോ കഴിച്ചിട്ടാണ് റമദാൻ നോമ്പെടുത്തുകൊണ്ടിരിക്കുന്നത് വീട്ടുകാരും നാട്ടുകാരും ചുറ്റുവട്ടത്തും ജീവൻ ഭീഷണി അങ്ങനെയൊക്കെയാണല്ലോ ലോകം അന്ധമായ ഒരു വിധേ അന്ധമായ ഒരു വിരോധവും അന്ധമായ ശത്രുതയും ചില ഹൃദയങ്ങളിൽ കടന്നുകൂടിയാൽ അവർക്ക് നന്മയുടെ വെളിച്ചം കാണാൻ കഴിയില്ല ആ സങ്കടം പങ്കുവെച്ചപ്പോൾ ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് പറയാ ഒരു പഴം കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ അത്താഴവും നോമ്പ് തുറയും അതാണ് എന്നാലും സാരല്ല അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈവല്ലം ഹന്ദക്ക യുദ്ധത്തിൽ രണ്ട് കല്ല് വയറ്റത്ത് വെച്ച് കെട്ടിയില്ലേ അത്രയൊന്നും ഇല്ലല്ലോ എന്ന് ഇങ്ങോട്ട് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ കാസർഗോഡ് ജില്ലയിലുണ്ട് അള്ളാഹുരുടെ കെയ്യീമാനം ഉറപ്പിച്ചു കൊടുക്കട്ടെ വലിയ ത്യാഗമാണ് നമുക്ക് നോമ്പുറക്കാൻ വല്ല പ്രയാസമുണ്ടോ നിസ്കരിക്കാൻ പറ്റുന്നില്ല പോകാൻ പറ്റുന്നില്ല സങ്കടപ്പെട്ട് കരയാണ് നമുക്ക് വല്ല പ്രയാസമുണ്ട് പള്ളി തുറന്നെടുക്കല്ലേ പോയിട്ട് നിസ്കരിച്ചൂടെ നിസ്കാരം കണ്ടു കഴിഞ്ഞാൽ കൊല്ലെന്ന് പറയുന്ന ആൾക്കാർ ബാക്കിൽ നിൽക്കുമ്പോൾ നമ്മളും അവരൊന്ന് കമ്പയർ ചെയ്യണം നമുക്ക് ഇത്ര റാഹ്യത്തിലും ഫ്രീഡത്തിലും നമുക്ക് അഭിബാധത്തിന് അവസരം ഉണ്ടായിട്ട് നമ്മളത് ചെയ്യുന്നില്ലല്ലോന്നല്ലേ നമുക്ക് വേണ്ടല്ലേ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് അറിഞ്ഞിട്ട് ഓടുകയാണ് അവർക്ക് കൊതിയാണ് ജീവിതത്തിൻ്റെ അഭിലാഷമാണ് ഉള്ളാഹുവിന് വേണ്ടി ഒന്നും എഴുത്തിക്കാഹിരിക്കണമെന്ന് പറ്റണില്ല താൻ ഓതിക്കൊണ്ടിരുന്ന വിശുദ്ധ ഖുർആാനിൻ്റെ പരിഭാഷ ഉണ്ടായിരുന്നു അതൊക്കെ തൻ്റെ ബന്ധുക്കളൊക്കെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയുന്നുണ്ട് വളരെ വിഷമത്തിൽ സർവശക്തനായ അള്ളാഹു അവർക്കും നമുക്കും ഹിതായത്തു നൽകട്ടെ ലാഹു ഹിതായത്തിൽ അടിയുറച്ച് നിൽക്കാനുള്ള തോഫീക്ക് നൽകട്ടെ ലാഹു നമ്മുടെ ഈമാനം ഉറപ്പിച്ചു തരട്ടെ മമ്മിനെ നമ്മുടെ ഈമാനെന്നൊന്നുമല്ല ഇതിൻ്റെ മധുരമറിഞ്ഞ് കടന്നു വന്നവരുടെ ഒരു ഈമാനുണ്ട് അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയാൽ സങ്കടപ്പെട്ടു പോകും സങ്കടപ്പെട്ടു പോകും അള്ളാഹ് اللهم لا ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب <سؤال> رسول الله صلى الله عليه وسلم لو أخطأتم حتى تبلغ خطاياكم السماء ثم تبتم لتاب الله عليكم നിങ്ങൾ പാപികളാവുകയും നിങ്ങളുടെ പാപങ്ങൾ ആകാശത്തോളം ഉയരുകയും ചെയ്താൽ നിങ്ങൾ ചെയ്ത പാപങ്ങൾ അട്ടിവെച്ചാൽ ആകാശത്തെത്തും ആകാശലോകത്തേക്കെത്തും അത്രക്കാണ് നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ എന്ന് സങ്കല്പിക്കുക തുമ്മുപത്തും പിന്നെ നിങ്ങൾ അള്ളാഹുവിനോട് മാപ്പ് റബ്ബേ ഞാൻ തിരിച്ചു പോവില്ല എന്ന് പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ ആകാശത്തോളം മുട്ടേ നിങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ലതാബ് അള്ളാഹു അലൈഖും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ ഒരുക്കമാണെന്ന് ഹബീബുന റസൂൽ അലൈഹി വസ്ല്ലം തിരിഞ്ഞു നടക്കാൻ സമയമുണ്ട് തിരിഞ്ഞു നടക്കാൻ നേരമായിട്ടുണ്ട് ഒരു യുദ്ധം നടക്കുമ്പോ കാവൽ നിന്നൊരു നേരമുണ്ട് ശത്രു സൈന്യം വന്ന് കടന്നാക്രമണം ചെയ്യുന്ന വഴികളെ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്താൻ കാവൽ നിൽക്കുന്ന പണി റിബാ തു അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെയ്യുന്ന ത്യാഗം വലിയ കൂലിയാണ് രണ്ട് കണ്ണുകൾക്ക് അള്ളാഹു നരകശിക്ഷ നൽകില്ലെന്ന് കണ്ണാണ് ഉമ്മത്തിന്റെ മനുഷ്യരാശിയുടെ സമൂഹത്തിന്റെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഉറക്കമൊഴിക്കുന്ന കണ്ണുകൾ ഇതെല്ലാഹുന് വേണ്ടി ചെയ്താൽ വലിയ കൂലിയാണ് ഫ്ലൈ സ്വാഡുകളില്ലേ നമ്മുടെ നാടുകളിൽ നൈറ്റ് പട്രോളിങ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട് രാജ്യം സുരക്ഷിതമാണെന്ന് ഉറപ്പു വരുത്താൻ എത്രയോ നില നിയമപാലകന്മാർ പട്ടാളക്കാർ ഉറക്കമൊഴിക്കുന്നുണ്ട് ഇത് റബിന് വേണ്ടി ചെയ്യുന്ന ത്യാഗമാണെങ്കിൽ എത്ര വലിയ കൂലി കിട്ടുന്ന വലിയ പ്രതിഫലമാണ് വലിയ പ്രതിഫലമാണ് ഉറക്കൊഴിച്ച് എത്ര നമ്മുടെ നമ്മുടെ പകൽ നേരം വെളുക്കുമ്പോഴേക്കും ഇവിടെ കലാപങ്ങൾ ഉണ്ടാവരുത് നേരം വെളുക്കുമ്പോഴേക്കും ഇനിയൊരു രക്തച്ചൊരിച്ചലുകൾ ഉണ്ടാവരുത് ഒരു വെട്ടലും കുത്തലും നടക്കരുതെന്ന് വിചാരിച്ച് രാത്രി കാലങ്ങളിൽ ഉറക്കമൊഴിച്ച് നിൽക്കുന്ന നിയമപാലകന്റെ ജോലി എത്ര വലിയ പുണ്യമുള്ള കാര്യമാണ് അത് അള്ളാഹുവിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ ഏൽപ്പിച്ച ഒരു ാണ് ഞാൻ ഞാൻ ഇങ്ങനെ അമ്പുകൊണ്ട് മരിച്ചാൽ എൻ്റെ എൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്തിയിട്ടാണ് സ്വഹാബികൾ ഉറങ്ങാൻ പോയത് ഞാൻ കാവൽക്കാരനാണ് ഗാർഡാണ് ഞാൻ സെക്യൂരിറ്റിയാണ് ഞാൻ ഇവിടെ താഴെ വീണാൽ ഈ പാവങ്ങളായ സ്വഹാബിമാരെ ശത്രുക്കൾ അക്രമിക്കും അതുകൊണ്ട് ഞാനൊരു ഡ്യൂട്ടിയിലാണ് على ثغر أمرني رسول الله صلى الله عليه وسلم بحفظه لكان خروج نفسي إلي من أن قطع هذه മരിച്ചു വീഴലായിരുന്നു ഏൽപ്പിച്ച ഡ്യൂട്ടിയല്ലേ അതുകൊണ്ട് എന്റെ കൂട്ടുകാരനെ വിളിക്കണം ഇനി ഒരു അമ്പ് തറച്ചാൽ അബ്ബാദിന്റെ ജീവൻ പോയി പോകും അതുകൊണ്ട് ചോരയിൽ കുളിച്ചിട്ട് നടന്ന് ചെന്ന് ഉറങ്ങുന്ന അമ്മാറുപനെ ആശ്രയിച്ചപ്പോ ചോരയിൽ കുളിച്ചിരിക്കുന്ന കാര്യം െ എന്തേ നിങ്ങൾ എന്നെ നിങ്ങൾ വല്ലാതെ വിഷമിച്ചു പോയല്ലോ അമ്മാറെ എനിക്ക് നിസ്കരിക്കാൻ തോന്നി ശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമ്പു തറച്ചത് എനിക്ക് തോന്നിയില്ല മനസ്സ് വന്നില്ല നിസ്കാരത്തിൽ നിന്ന് കൈമുറിക്കാൻ സ്കാരത്തിന്ന് കൈയെടുക്കാൻ കിറാത്ത് നിർത്തിവെക്കാൻ മനസ്സ് വന്നില്ല അബ്ബാ മനസ്സ് വന്നില്ല അമ്മാറെ എന്നാൽ നിങ്ങളെ വിളിച്ചു നിർത്തിയില്ലെങ്കിൽ എനിക്ക് അപകടം സംഭവിച്ചു പോയാൽ സുഹാബികൾക്ക് അപകടം സംഭവിക്കും അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ വിളിക്കുന്നത് ആനായ അമ്മാർ ചോരയിൽ കുളിച്ചു കിടക്കുന്ന എന്നവരെയാ കണ്ടത് അല്ലദീനൂ ുമ ഇന്നു കുലൂപുഹും പിരിക്കില്ല വിശുദ്ധ ഖുർആാനിന്റെ ഒരു പേജ് ഓതുമ്പോഴേക്കും എപ്പോഴാണ് പേജിന്റെ അറ്റത്തേക്ക് എത്തുന്നത് എപ്പോഴാണ് സൂറത്ത് അവസാനിക്കുക എപ്പോഴാണ് ഒരു ജുസോൻ അവസാനിക്കുന്നത് ഇനി എത്ര വരികൾ ഓതാനുണ്ട് എത്ര പേജുകൾ മറിക്കാനുണ്ടെന്ന ഓതുന്ന മിനോർക്കേണമേ ചോരയിൽ കുളിച്ചു കിടക്കുമ്പോഴാണ് അള്ളാഹുവിനുമായി അള്ളാഹുമായി നടത്തുന്ന സംഭാഷണം ഞാനങ്ങ് മുറിച്ചുപോകുന്നത് റബ്ബിനോട് ചെയ്യുന്ന അതബുകേടല്ലേ ലാഹുനോട് ചെയ്യുന്ന അതപുകേടല്ലേ അച്ചടക്ക ലംഘനമല്ലേ ഞാനത് ചെയ്തുകൂടലോ എന്ന് ചിന്തിച്ച് അള്ളാഹുവിന്റെ റസൂൽ ഏൽപ്പിച്ച് ഡ്യൂട്ടി ഇല്ലായിരുന്നുവെങ്കിൽ അമ്പുകൾ തറച്ച് തറച്ച് ശരീരത്തിൽ ആഴമുള്ള മുറിവുകൾ ചുവാങ്ങി എൻ്റെ ജീവൻ പോകുന്നതാണ് ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത് വിശുദ്ധ ഖുർആാനിനെ മുറിച്ചുകളയുന്നതിനേക്കാൾ എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആാനുമായി ഏറ്റവും നല്ല ആത്മീയ ബന്ധമുണ്ടായിരുന്ന നമ്മുടെ മുൻഗാമികളിലേക്ക് ഒന്നോർത്തു നോക്കണം ഡിജിറ്റൽ ലോകത്ത്